നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ആസാമിൽ നിന്ന് പാലക്കാട് വഴി ഇപ്പോൾ അരുവിക്കര സ്കൂളിൽ. ഇവർ ഇവിടെ ഹാപ്പിയാണ്. ബഹുത് അച്ചാ ഹെ. മാറനല്ലൂർ അരുവിക്കര പുന്നാവൂർ LP സ്കൂളിൽ ആദ്യമായി ആസാമിൽ നിന്ന് രണ്ട് കൂട്ടുകാരെത്തി. 8 വയസ്സുള്ള ഒന്നാം ക്ലാസ്സുകാരി ഫാത്തിമയും 4 വയസ്സുള്ള LKGക്കാരി കുൽസിമയുമാണ് കഴിഞ്ഞ 2 ദിവസമായി മലയാളി കുട്ടികൾക്കൊപ്പം സന്തോഷവതികളായി എപ്പോഴും പ്രസന്നതയോടെ സ്കൂളിൽ അധ്യാപകർക്കും പ്രിയങ്കരരായി മാറിയിരിക്കുന്നത്. ഫാത്തിമയുടെ ക്ലാസ് ടീച്ചർ ധന്യ, കുൽസിമയുടെ class teacher Ajitha, staff secretary Lakshmi, പ്രധാന അധ്യാപിക സുമ എന്നിവരും PTA president Sunil എന്നിവർക്കെല്ലാം കുട്ടികളെക്കുറിച്ച് ഒരു അഭിപ്രായമേ ഉള്ളൂ: ഇവർ മിടുക്കികളാണ്. ഫാത്തിമ ആസാമിൽ ഒന്നാം ക്ലാസ് പഠനം ഒരിക്കൽ നടത്തിയതാണ്. പിന്നീട് പഠിത്തം നടന്നില്ല. ക്ലാസ്സിൽ പുതിയ ആസാമി കൂട്ടുകാരെ കണ്ട് മലയാളി കുട്ടികൾക്ക് അത്ഭുതവും ആകാംക്ഷയുമാണ്. ആകെ ഇപ്പോഴത്തെ പ്രശ്നം തമ്മിലൊന്നും മിണ്ടാൻ തരമില്ല എന്നതാണ്. എന്നിരുന്നാലും പുസ്തകം കാണിച്ചു കൊടുത്തും നോക്കിയും മുറ്റത്ത് കളിക്കാനും ഒപ്പം കൂടിയും എല്ലാവരും തമ്മിൽ നല്ല ഇണക്കം. അധ്യാപകർക്കും 2 ദിനം കൊണ്ട് തന്നെ ഇവർ പ്രിയപ്പെട്ടവരായി. ക്ലാസ്സിൽ പറയുന്നത് അവർ കേൾക്കുകയും മറുപടി പറയുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആസാമിലെ ദുബരി ജില്ലയിലെ ബാഗ്രിബരിയിൽ നിന്ന് അരുവിക്കര വെള്ളാന്തിയിലെത്തിയ ഹലാൽ ഉദ്ദീൻ പ്രമാണിക്, രോഹിമ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. ഇവരെ കൂടാതെ മൂന്നാമത്തെ പെൺകുട്ടി 2 വയസ്സുകാരി ഖദീജ ജന്മം കൊണ്ട് ഇപ്പോൾ മലയാളിയായിരിക്കുന്നു. ഒറ്റപ്പാലം സർക്കാർ ആശുപത്രിയിലായിരുന്നു ഖദീജയുടെ ജനനം. അരുവിക്കരയിലെ കോഴിഫാമിൽ തൊഴിലാളിയായ പ്രമാണിക്കും കുടുംബവും 2 കൊല്ലം മുൻപാണ് കേരളത്തിലെത്തിയത്. പാലക്കാട് പെരിന്തൽമണ്ണയിൽ ജോലി നോക്കിയ ഇവർ 2 മാസം മുൻപാണ് അരുവിക്കരയിലെത്തുന്നത്. കേരളത്തെയും മലയാളത്തെയും സ്നേഹിക്കുന്ന പ്രമാണിക്കും കുടുംബവും വീട്ടിൽ പാചകം ചെയ്യുന്നത് ചോറും ഇഡലിയും സാമ്പാറും തുടങ്ങി തനിനാടൻ കേരള ഭക്ഷണം. കുഞ്ഞുങ്ങളുടെ പഠനകാലമത്രയും കേരളത്തിൽ തുടരണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. പറ്റിയാൽ ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കി ഇവിടെ തന്നെ വീട് വയ്ക്കണം എന്ന ആഗ്രഹവും ഇവർക്കുണ്ട്. പ്രമാണിക്കിന് മൂന്നാം ക്ലാസ് വരെയാണ് പഠിപ്പുള്ളത്. ഭാര്യ രോഹിമയ്ക്ക് ഒന്നാം ക്ലാസ്സാണ് യോഗ്യത. അതുകൊണ്ട് തന്നെ മക്കളെ നന്നായി പഠിപ്പിക്കണം, അവർ മലയാളവും പഠിക്കണം എന്നിവർ അതിയായി ആഗ്രഹിക്കുന്നു. സ്കൂൾ PTA പ്രസിഡന്റായ സുനിൽ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ ഈ കുരുന്നുകളെ സ്കൂളിലെത്തിക്കാൻ പ്രമാണിക്കിന് പ്രേരണയായി. സകുടുംബ കുരുന്നുകളെയും കൂട്ടി സ്കൂളിലെത്തിക്കാനും മടക്കിക്കൊണ്ട് ഇവരുടെ വരവും പോക്കും നാട്ടുകാർക്ക് എപ്പോഴും കൗതുകമാണ്.
ഞങ്ങൾ അസമിൽ നിന്നാണ്.
ആ.
അസമിൽ നിന്നാണ് വന്നത്. ഇവിടെ കോഴി ഫാമാണ് നടത്തുന്നത്.
ഓ.
കുട്ടികളുടെ രക്ഷിതാക്കൾ കോഴി ഫാം നടത്തും.
ഉം, ഉം. ഇങ്ങനെ കുട്ടികളിവിടെ എങ്ങനെയുണ്ട്?
കുട്ടികൾക്ക് സ്കൂൾ വളരെ ഇഷ്ടപ്പെട്ടു. കുട്ടികൾ ബാക്കിയുള്ള കുട്ടികളുമായി മിങ്കിൾ ചെയ്താണ്
ചെയ്യുന്നുണ്ട്.
വേറെ പ്രശ്നം, കുട്ടികൾക്ക് വേറെ പ്രശ്നമൊന്നും തോന്നുന്നില്ല.
ആ ആ
കുട്ടികൾ വളരെ ഹാപ്പിയാണ്.
ആ, നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ കുഴപ്പമില്ല.
കുട്ടിയുടെ രക്ഷിതാവിന് മലയാളം അറിയാം.
അറിയാം. ഓക്കെ.
ക്രമേണ കുട്ടികളും മലയാളം പഠിക്കും.
പഠിക്കും.
മലയാളം പഠിക്കും.
വളരെ സന്തോഷം. നമ്മുടെ പൊതുവിദ്യാലയത്തിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുടെ മക്കളും നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ സ്കൂളിലേക്ക് ഈ അധ്യയന വർഷം അക്ഷര ചില്ലകളിൽ ചേക്കേറി, ഗണിത മിഠായി നുണഞ്ഞ്, ശാസ്ത്ര കൗതുകങ്ങൾ ആസ്വദിച്ച്, ICTയുടെ സാധ്യതകൾ കണ്ടെത്തി, നമ്മുടെ ലിറ്റിൽ കിങ്ഡം ഇംഗ്ലീഷിന്റെ ആ ഒരു ലോകത്തേക്ക് എത്താൻ അവരും വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അന്യ സംസ്ഥാനത്ത് നിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ എത്തുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളും ഒരു ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അക്ഷരം പകർന്നു കൊടുക്കാൻ സാധിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. അപ്പോൾ അവരുടെ രണ്ട് മക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ നമ്മുടെ ആ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക്, നമ്മുടെ ആ ഒരു വിദ്യാഭ്യാസ രംഗത്തേക്ക് ഈ മക്കൾ എത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
115 വർഷം പഴക്കമുള്ള അരുവിക്കര പുന്നാവൂർ LPS സ്കൂളിൽ മറ്റൊരു സംസ്ഥാനത്ത് നിന്നും ഒരു കുടുംബത്തിന്റെ രണ്ട് കുട്ടികൾ പഠിക്കാൻ വരുന്നു എന്ന് പറയുന്നത് ഈ സ്കൂളിനും ഈ നാട്ടുകാർക്കെല്ലാം അഭിമാനകരമായ നിമിഷമാണ്. അവരുടെ സ്വന്തം സ്ഥലത്തെക്കാട്ടി കേരളത്തെ ഇഷ്ടപ്പെടാനും കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ ഇഷ്ടപ്പെടാനും അതുപോലെ നമ്മുടെ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടാനുമൊക്കെ ഇതൊരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ സ്കൂളിൽ പ്രവേശനം കിട്ടിയതും അവർ ഈ സ്കൂളിനെ ഇഷ്ടപ്പെടാനും അഡ്മിഷൻ എടുത്ത് ഇവിടെ വരാനുള്ള എല്ലാ പ്രധാനമായ കാരണം. മാത്രമല്ല, കുട്ടികളുടെ പഠന കാര്യങ്ങളിലായിരുന്നാലും ഇനി എന്ത് ആവശ്യമായിരുന്നാലും PTA-യുടെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും എപ്പോഴും സഹായം ഉണ്ടാകും. ഒരു കുട്ടി, അവരുടെ കുടുംബത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു കുട്ടി പാലക്കാട് ജില്ലയിലാണ് ജനിച്ചത്. അപ്പം മലയാളത്തുമായിട്ടും കേരളവുമായിട്ടും അത്രത്തോളം ബന്ധം അവർക്ക് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവർക്ക് പഠിക്കാൻ പറ്റുന്നിടത്തോളം കാലം ഇവിടെ കേരളത്തിൽ തന്നെ സ്ഥിരതാമസമായി പഠിക്കും എന്നാണ് അറിയിച്ചത്. ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്കൊപ്പം അവരും പഠിച്ചും കളിച്ചും വളരട്ടെ അവർ.
मैं आसाम से आया। मेरा नाम हिलालुद्दीन परामानिक, मेरा बीवी का नाम रोहिमा खातून। मेरा को तीन बच्चा है। मैं आसाम धुबरी डिस्ट्रिक्ट, गांव गुटीपारा। मैं केरला में आया, मेरा बच्चा की स्कूल दिया। मेरा नाम हिलालुद्दीन, बीबी का नाम रोहिमा खातून। बच्चा का, बड़ा बच्चा का फातिमा खातून, छोटा का उम्मे कुलसुमा और ज़्यादा छोटा का खादीजा।
പാലക്കാട്?
न, पहले मैं पालाघाट में है, अभी तिरुवनंतपुरम डिस्ट्रिक्ट है। मैं इधर 2 महीने हो गया आया। पहले से मैं पालाघाट 2 साल था, अभी इधर आया।
तुम्हारा काम?
मेरा पोल्ट्री फार्म का काम है, कोई फार्म का।